Theekkali നാടകം. ലിയോ ടോൾസ്റ്റോയുടെ കഥയുടെ റേഡിയോ ആവിഷ്കാരം. റേഡിയോ രൂപരചന റഹീം മുഖത്തല. സംവിധാനം സി കൃഷ്ണകുമാർ. തീക്കളി.
മോളെ കത്രീനെ, കോഴി കൊക്കുന്നത് കേട്ടില്ലേ? അത് മുട്ടയിട്ട് കാണും, ചെന്ന് നോക്കടി.
ഞാൻ മേല് കഴുകാൻ പോവാണ് അമ്മച്ചി. മുട്ട വണ്ടിപ്പുരയിൽ ഉണ്ടാവും. ഞാൻ പിന്നെ ചെന്ന് എടുത്തോളാം.
പെരുന്നാളിങ്ങ് അടുത്ത് വരുവാ. അല്ല കൊച്ചെ, നിന്റെ സൂക്ഷിപ്പ് കോഴിമുട്ട ഇരിപ്പുണ്ടോടി?
ഉം അമ്മച്ചി എത്ര നിർബന്ധിച്ചാലും മുട്ട എത്രയുണ്ടെന്ന് ഞാനിപ്പം പറയത്തില്ല.
ഒന്നുമല്ലേലും ഞാൻ നിന്റെ കെട്ടിയോന്റെ തള്ളയല്ലേടി.
സംഗതി പരമരഹസ്യ.
അല്ലേ പെണ്ണിന്റെ ഒരു കുറുമ്പ്.
ഇതെന്ത് മറിമായം? വണ്ടിപ്പുരയിൽ എങ്ങും കോഴിമുട്ട കാണുന്നില്ലല്ലോ. അമ്മച്ചി, വണ്ടിപ്പുരന്ന് മുട്ട എടുത്തോ?
ഇല്ലല്ലോ പെണ്ണേ, കോഴി ഇന്ന് മുട്ടയിട്ടത് ത്രേസ്യയുടെ വീട്ടിലാണെന്നാ തോന്നുന്നേ. ആ ഭാഗത്ത് നിന്ന് കോഴി കൊക്കുന്നത് ഞാൻ കേട്ടു.
ആ, എന്നാ ഞാൻ പോയി ത്രേസി ചേട്ടത്തിയോട് ചോദിച്ചു നോക്കട്ടെ.
അല്ല, ആരാ ഇത്? കത്രീനയോ? എന്താ കത്രീനെ?
ത്രേസി ചേട്ടത്തി, എന്റെ കോഴി ഇവിടെങ്ങാനും വന്നിരുന്നോ?
ഇല്ലല്ലോ കൊച്ചേ, നിന്റെ കോഴിയെ ഇന്ന് ഞാൻ കണ്ടിട്ടേയില്ല.
വണ്ടിപ്പുരയിലാ കോഴി നിത്യവും മുട്ടയിടുന്നേ. ഇന്നും ഞാൻ അവിടെ ചെന്ന് നോക്കിയതാ, അവിടെ മുട്ട കാണുന്നില്ല. അപ്പോഴാ കോഴി ഈ ഭാഗത്തുനിന്ന് കൊക്കുന്ന കേട്ടെന്നും കുറെ കഴിഞ്ഞ് വേലിക്ക് മുകളിലൂടെ പറന്നു വരുന്ന കണ്ടെന്നും അമ്മച്ചി പറഞ്ഞേ.
നിന്റെ കോഴി ഇടുന്ന മുട്ട ഞങ്ങൾക്ക് വേണ്ട കത്രീനെ. മുട്ടയിടുന്ന കോഴികള് ഇവിടെ മൂന്നാലെണ്ണം ഉണ്ട്. ആരാന്റെ കോഴി മുട്ടയിടുന്നതെന്ന് നോക്കി നടക്കേണ്ട ഗതികേട് ഇപ്പൊ ഞങ്ങൾക്ക് വന്നിട്ടില്ല.
അതിന് ചേട്ടത്തി എന്തിനാ കയർക്കുന്നേ? അമ്മച്ചി കേട്ടതല്ലയോ കോഴി ഇവിടെ നിന്ന് കൊക്കുന്നേ?
കണ്ടതും കേട്ടതും മറ്റാരുമല്ലല്ലോ, മറിയല്ലയോ നിന്റെ കെട്ടിയോന്റെ തള്ള. അവൾ അതിലപ്പുറവും കാണും, കേൾക്കും.
ത്രേസി ചേട്ടത്തി മനസ്സിലെന്തോ മറച്ചു വെച്ച് പറയുന്ന പോലുണ്ടല്ലോ.
അതേടി, നീ എന്നെ എന്തോ ചെയ്യും? ത്രേസ്യയുടെ തനിനിറം നീ കണ്ടിട്ടില്ല.
ഓ പിന്നെ, ഞാൻ കാണാത്തതല്ലേ നിങ്ങളുടെ തനി നിറം. ഏറി പോണ്ടട്ടോ.
എന്താണ് പറഞ്ഞത്? നാവിന് എല്ലില്ലെന്ന് വെച്ച് എന്ത് തോന്നിയാസവും പറയാമെന്നോ? നാണം കെട്ടോളെ.
എന്താടി കത്രീനെ അവിടെ ഒരു പൊട്ടലും ചീറ്റലും? ആ ത്രേസ്യക്ക് സാത്താൻ കൂടിയോ?
കോഴി ഇവിടെ വന്ന് മുട്ടയിട്ടോന്ന് ചോദിച്ചേന് ഈ വൃത്തികെട്ട സ്ത്രീ ഇനി എന്നെ പറയാൻ ബാക്കി ഒന്നുമില്ല അമ്മച്ചി.
അത്രയ്ക്കങ്ങ് നെകളിക്കണ്ടെന്ന് പറഞ്ഞു കൊടുക്കടി പെണ്ണെ ആ നെറികെട്ടവളോട്.
ഒരുമ്പെട്ടോളെ, നിന്റെ ഗുണപരിഹാരം എനിക്കറിയാമെടി. കെട്ടിയോന്റെ തന്തപ്പടിയെ പട്ടിണിക്കിട്ട് കൊല്ലുകല്ലേടി നീ.
എടി, നിന്റെ ഗബ്രിയേലിന്റെ തന്ത ചത്തത് എങ്ങനെയാണെന്ന് ഈ നാട്ടുകാർക്കൊക്കെ അറിയാൻ മടി.
നേരെ ചൊവ്വയിരുന്ന എന്റെ അരിപ്പ വാങ്ങിക്കൊണ്ടുപോയി കേടുവരുത്തിയില്ലേടി നീ. ഇനി ഇങ്ങോട്ട് വാ, ഓരോന്ന് ചോദിച്ചുകൊണ്ട്.
ഞങ്ങടെ കലപ്പ വാങ്ങിക്കൊണ്ട് പോയിട്ട് എത്ര ദിവസമായെന്ന് ഓർമ്മയുണ്ടോടി നിനക്ക്? എടുക്കടി ഞങ്ങടെ കലപ്പ.
തന്നില്ലെങ്കിൽ നീ എന്നെ എന്തു ചെയ്യുവടി?
നീ കലപ്പ തരില്ല അല്ലേടി? വാങ്ങിക്കാൻ കഴിയുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ.
ദേ കലപ്പയെ തൊട്ടുപോരുത്, അത് ഞങ്ങളുടെ കലപ്പയാ.
എന്റെ കർത്താവേ, ഈ കണക്കിന് എന്റെ കെട്ടിയോനെയും കൂടി നീ തട്ടിയെടുക്കുമല്ലോടി.
എന്നെ വിടടി, വിടടി എന്നെ. മാറി മാറി നിക്കടി, എന്നെ വിടാൻ മാറിക്കടി,
നീ എന്നെ ഇവിടെ തടി, ഇവിടെ തടി. എന്റെ സാധനം ഞാൻ എടുക്കാനാടി ഇവിടെ വന്നത്.
എന്നെ വിടടി.
നീ ആരാടി എന്നോട് ചോദിക്കാൻ?
നിനക്ക് ഞാൻ കാണിച്ചു തരാം.
ഛേ, എന്താ ഇത്? നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ പെണ്ണുങ്ങളെ? മാറി നിൽക്ക്, മാറി നിൽക്കാൻ. എന്റെ അപ്പോ, പെണ്ണൊരുമ്പിട്ടാ ദൈവം തമ്പുരാൻ വിചാരിച്ചാലും തടുക്കാനാവില്ലെന്ന് കേട്ടിട്ടേ ഉള്ളൂ.
അതെ ഗബ്രിയേലേ, കെട്ടിയോളെ നേരെ ചൊവ്വേ നിർത്തിയില്ലെങ്കിൽ അയൽവക്കത്ത് ചോണയുള്ള പെമ്പർന്നോരുണ്ടെന്ന് ഓർത്തോ.
അല്ല മറിയച്ചേടത്തി, നിങ്ങൾക്ക് എന്തിനാ കയറാറാ? വായെ തോന്ന് വിളിച്ചു കൂവിയാ വയസ്സിന് മൂത്താണെന്നും ഗബ്രിയേല് നോക്കില്ല. ബടക്കായ എന്നെ പോലെ ബടക്ക് ഈ പരിസരത്തൊന്നും കാണുകയില്ല.
എന്നാ എന്നതാ ഗബ്രിയലെ നിന്റെ വിചാരം? എന്റെ കെട്ടിയോളെ മൂക്കിൽ വലിച്ചു കയറ്റിക്കളയാമെന്നോ? വമ്പത്തര ഈ ഇവാനോട് വേണ്ട കേട്ടോ.
അച്ചായൻ തുനിഞ്ഞിറങ്ങിയതാരോ മാതിരിയുണ്ടല്ലോ. തണ്ടും തടിയുണ്ടെന്ന് വെച്ച് എനിക്ക് പേടിയൊന്നുമില്ല. ഈ ഗബ്രിയേൽ ഇത് എത്ര കണ്ടതാ?
നീ എന്നതാടാ വിചാരിച്ചേ? ഇവാനൊരു കഴുതയാണെന്നോ?
അല്ല, കുതിരയാണെന്ന്, മരക്കുതിര. എരപ്പ നിന്റെ അപ്പനാടാ.
എന്റെ അപ്പനെ പറയുവാ നീ.
അയ്യോ, കണ്ടില്ലേ, ഇവാനിന്റെ താടിരോമം മുഴുവൻ പറിച്ചെടുത്തു.
അതേടാ പറിച്ചെടുത്തു. ഇപ്പൊ താടിരോമങ്ങളെ പറിച്ചുള്ളൂ. ഇനി നിന്റെ അടിവേര് ഞാൻ തോണ്ടും, സൂക്ഷിച്ചോ.
ആഹാ, അത്രയ്ക്ക് വമ്പനൊന്നല്ല നീ. നിന്റെ കൊമ്പ് ഞാൻ ഒടിക്കുന്നുണ്ട്. ഇന്നാട്ട് കോടതിയും നിയമമൊക്കെ ഉണ്ടോന്ന് ഞാൻ നിനക്ക് കാണിച്ചു തരാമടാ.
പോടാ ചേലക്കാണ്ട, പോടാ അവിടുന്ന്. നീ വിചാരിക്കും പോലെ ശിക്ഷ നടപ്പാക്കാൻ കോടതി എന്റെ തറവാട്ട് സ്വത്താ അല്ല പിന്നെ.
ഇവാനെ, നീ എന്താ അവിവേകമാണടാ ഈ കാണിച്ചത്? ഗബ്രിയേലിന്റെ താടിരോമങ്ങൾ പിഴുതെടുക്കാൻ നിനക്കാരാടാ അധികാരം തന്നത്? ഛേ!
എന്റെ സ്ഥാനത്ത് അപ്പച്ചനായിരുന്നെങ്കിലും അങ്ങനെ തന്നെ ചെയ്യുമായിരുന്നു.
ആഹാ, അപ്പൊ നീ എന്നെപ്പറ്റി ഇതാണോ ധരിച്ചു വെച്ചിരിക്കുന്നത്? മോനെ, ഗബ്രിയേലിന്റെ കുടുംബം നമ്മളും തമ്മിൽ എത്ര അടുപ്പത്തിലായിരുന്നു നിനക്കറിയാവോ? ഒക്കെ നീ കളഞ്ഞു കുളിച്ചു.
ഞാൻ എന്ത് ചെയ്തെന്നാ അപ്പച്ചൻ പറയുന്നേ? കൺമുന്നിൽ വെച്ച് എന്റെ ഭാര്യ അപമാനിച്ച ആ നീചനെ തലോടണമായിരുന്നു അപ്പച്ച.
എടാ, ഗബ്രിയേൽ നിന്റെ ഭാര്യയെ അപമാനിച്ചെന്നൊക്കെ പറയുന്നത് അസത്യമാണ്. സ്വന്തം ഭാഗം ന്യായീകരിക്കാൻ എതിരാളിയുടെ മേൽ എന്തും ആരോപിക്കുന്നത് കർത്താവ് പൊറുക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോടാ ഇവാനെ?
അയാളുടെ താടിരോമങ്ങൾ പിഴുതത് കരുതിക്കുട്ടിയൊന്നും ആയിരുന്നില്ല അപ്പച്ച. മൽപ്പിടുത്തത്തിനിടയിൽ അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. അതിനിപ്പോ
എന്നാ നിനക്ക് അയാളോടത് തുറന്നു പറഞ്ഞുകൂടെ? ഗബ്രിയേലിനോട് ക്ഷമിക്കാൻ അഭ്യർത്ഥിച്ചുകൂടെ?
നല്ല കഥ. ബുദ്ധിഭ്രമം ബാധിച്ച മട്ടിലാണ് അപ്പച്ചൻ ഇപ്പൊ സംസാരിക്കുന്നത്. ക്ഷമ ചോദിക്കാൻ ചെന്നാൽ ഗാബ്രിയേൽ എന്റെ മേക്കെട്ട് കയറില്ലേ?
പിന്നെ
അപ്പച്ചൻ അറിയില്ല അയാളുടെ പ്രകൃതം. കാട്ടുമൃഗം ഗബ്രിയേലിനേക്കാൾ ഭേദമാണ് അപ്പച്ച.
എടാ, ഗബ്രിയേലിന്റെ അപ്പച്ചൻ ഗോർഡിയും ഞാനും തമ്മിൽ എങ്ങനെയാണ് കഴിഞ്ഞു പോകുന്നതെന്ന് നീ മറന്നിട്ടൊന്നുമില്ലല്ലോ.
അതൊക്കെ പണ്ട്. കാലം മാറിയില്ലേ അപ്പച്ച? കാലത്തിനനുസരിച്ച് മനുഷ്യർക്കുമുണ്ട് മാറ്റം. ഇതിനൊക്കെ കാരണം ആ നശിച്ച കോഴിയാണ്. അതിന് എത്രയും വേഗം.
കോഴിയെ പഴിച്ചിട്ട് കാര്യമില്ല ഇവാനെ. കോഴിക്ക് തിരിച്ചറിവുണ്ടോ? തിരിച്ചറിവുണ്ടെന്ന് അഭിമാനിക്കുന്നത് നമ്മളാണ്. നമ്മളാണ് വിവേകത്തോടെ പെരുമാറേണ്ടത്. ഒരു കോഴിമുട്ടയെ ചൊല്ലിയല്ലേ നിങ്ങൾ കലഹിച്ചത്? കുട്ടികൾ ആരെങ്കിലും അതെടുത്ത് കാണും. അതത്ര കാര്യമാക്കാനുണ്ടോ? നഷ്ടപ്പെട്ടത് സ്വർണമുട്ടയൊന്നും അല്ലല്ലോ.
ഓ, അപ്പച്ചന്റെ ഗിരിപ്രഭാഷണം കേട്ടു നിൽക്കാൻ എനിക്ക് സമയമില്ല. എനിക്ക് പാടത്ത് കുറച്ച് പണിയുണ്ട്.
ഇവാൻ, നീ ഒന്നുകൂടി ആലോചിക്കേ. നീ ഇപ്പോൾ വഴിതെറ്റിയ കുഞ്ഞാടിനെ പോലെയാണ്.
ഓ, ഈ അപ്പച്ചനെ കൊണ്ട് ഞാൻ തോറ്റു. സത്യവും നീതി കോടതി തീരുമാനിക്കട്ടെ. ഞാൻ ഇറങ്ങാണ്.
ബഹുമാനപ്പെട്ട കോടതി എന്റെ സ്ഥിതി മനസ്സിലാക്കണം. ഈ നിൽക്കുന്ന ഇവാൻ പുറമേ കാണും പോലെയല്ല, എന്നെയും കുടുംബത്തെയും നിലംപരിശാക്കിയേ അടങ്ങൂ എന്ന് ശപഥം ചെയ്ത മാതിരിയാ.
കള്ളം, പച്ചക്കള്ളം.
നിങ്ങൾക്ക് പരസ്പരം സ്നേഹിച്ചും സഹകരിച്ചും ജീവിച്ചുകൂടെ? നിങ്ങളുടെ മുൻഗാമികൾ എന്തൊരു യോജിപ്പിലായിരുന്നു. അവർ നിങ്ങളെ പഠിപ്പിച്ചത് തമ്മിലടിച്ച് തലതല്ലിക്കീറാതായിരുന്നില്ലല്ലോ.
ഞാൻ എന്നിട്ട് വേറെ ഞാൻ വേറെ വീട്ടിലേക്കാ പോയി വേറെ വീട്ടിലേക്കാ പോയി. ഏ പൊന്നച്ച അങ്ങനെ വേണോ? സ്വർണം വെച്ചാ സ്വർണത്തിന്റെ ഉരുപ്പിടിയല്ലേ കുട്ടി. അവര് അവരോട് വേറെ വർത്താനം പറഞ്ഞിട്ടോ? അല്ല, അവരോട് വേറെ വർത്താനം പറഞ്ഞോണ്ടൊക്കെ നമ്മളീ പറഞ്ഞ അവര് കേൾക്കണില്ല. നമ്മള്
അല്ല, ആരാ ഇത്?
കാര് ഇതേ വരുന്നത്, ഈ വരണട്ടാ.
പത്രോസോ?
ഏ ഇതാണ് ഞാൻ പറഞ്ഞ അപ്പച്ചൻ.
എന്നതാ പത്രോസേ, സുഖം തന്നെയല്ലേ?
ഓ, എന്തോന്ന് സുഖം, ഒന്നും പറയണ്ടെന്നെ വർക്കിച്ചേട്ടാ.
ഞാൻ
ആ കൃഷിയൊക്കെ എങ്ങനെയുണ്ടടാ?
എന്തോന്ന് കൃഷി, ഇക്കാലത്ത് കൃഷി കൊണ്ടൊന്നും രക്ഷപ്പെടാൻ പറ്റത്തില്ല ചായ.
നിങ്ങളിപ്പോ ചോദിക്കാ എന്താ മുടിയുടെ കാര്യം?
നിന്റെ അമ്മായിയപ്പനും ആ ഗബ്രിയേലും തമ്മിൽ ഇപ്പോഴും കീരിയും പാമ്പും പോലെയാണോടി കത്രീനെ?
ഓ, എന്നാ പറയാനാ ഏലിച്ചേടത്തി, ആ ഗബ്രിയേൽ ഒരു വകതിരിവില്ലാത്ത മനുഷ്യനാ. ഇതിനകം എന്തെല്ലാം പൊല്ലാപ്പിള ഉണ്ടാക്കിയെന്നോ. പണ്ടാരക്കാലിനെ കൊണ്ട് പൊറുതി മുട്ടി.
നിന്റെ കെട്ടിയോനും അവന്റെ തന്തയും പഞ്ചപാവങ്ങളായിട്ടാ. ഇല്ലെങ്കിൽ ഗബ്രിയേൽ എന്നേ മണ്ണിനടിയിലായി പോയേനെ.
ഒക്കെ കള്ളക്കൂട്ടങ്ങളാ ചേട്ടത്തി, കണ്ണി കണ്ടത് തട്ടിക്കൊണ്ടു പോവും. ആ ഏലിച്ചേട്ടത്തിക്ക് കേക്കണോ, കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രിയില് ആ ഗബ്രിയേല് ഞങ്ങളുടെ കുതിരയെ തട്ടിക്കൊണ്ടുപോകാൻ വന്നു.
കർത്താവേ, കുതിരയെ തട്ടിക്കൊണ്ടു പോകാനോ? എനിക്കതങ്ങോട്ട് വിശ്വാസം വരുന്നില്ലല്ലോ പെണ്ണെ. എന്നിട്ട് അവൻ കുതിരയെ തട്ടിക്കൊണ്ടു പോയോടി?
ഉം അതിന് ഞങ്ങൾ അത്ര മണക്കൂസുകളാണോ? കയ്യോടെ പിടികൂടി. ആളെ കണ്ടപ്പോ ഓടിക്കളഞ്ഞു. ഇല്ലായിരുന്നെങ്കി കാണായിരുന്നു. രണ്ടും കൽപ്പിച്ച എന്റെ കെട്ടിയോനും അമ്മായിപ്പനും പതുങ്ങി നിന്നത്.
ഒന്ന് പതുക്കെ പറയടി, ആ ഗബ്രിയേൽ ഇങ്ങോട്ട് വരുന്നുണ്ട്.
ഓ, ഉറക്കെ പറയാൻ എനിക്കൊരു പേടിയില്ല. അല്ലെങ്കിലും എന്തിനാ പേടിക്കുന്നേ? കുതിരയെ തട്ടിക്കൊണ്ടുപോകാൻ വന്നിട്ടല്ലേ.
ആരെ പറ്റിയാ എലിച്ചെടുത്ത് ഈ പെണ്ണ് നാവിട്ടടിക്കുന്നത്?
ഹേ, ഞങ്ങളൊരു പഴങ്കഥ പറയുമായിരുന്നു ഗബ്രിയേലെ.
ഓ, പഴങ്കഥയൊന്നുമല്ല, പുതിയ കഥ തന്നെ. കുതിരയെ തട്ടിക്കൊണ്ടുപോകാൻ വന്ന ഗബ്രിയേലിന്റെ കഥ.
എന്താ എലിച്ചെടുത്ത് ഇവള് പറയുന്നത്? ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ.
ഓ, കണ്ടില്ലേ പൊട്ടം കളിക്കുന്നത്? ചുമ്മാതല്ല നാട്ടുകാര് പറയുന്നേ,
നാട്ടുകാരെന്താ എന്നെ പറ്റി പറയുന്നത്?
പഠിച്ച കള്ളനാന്ന്.
ചേരുമ്പട്ടോളെ, പഠിച്ച കള്ളം നിന്റെ കെട്ടിയോനാടി.
അയ്യോ അയ്യോ, അമ്മച്ചി എന്നെ കൊല്ലുന്നേ.
തല്ലല്ലപ്പാ, എന്റെ കർത്താവേ, ഇത് എന്തോരു തല്ലാണ് ഈ തല്ലാണ് കൂട്ടത്തല്ല.
എന്താ ഇത് ഗബ്രിയേലെ, നിനക്ക് ഭ്രാന്ത് പിടിച്ചോ? പാവം പെണ്ണിനെ നീ എന്തിനാ അടിച്ചു വീഴ്ത്തിയത്? അവൾക്ക് വയറ്റിലുണ്ടെന്ന് വിചാരം പോലും നിനക്ക് ഇല്ലാതെ പോയല്ലോ മഹാപാപി.
എന്നാലൊരു
കേട്ടത് കേട്ടതല്ലയോ അവള് വേണ്ടാതിനും പറഞ്ഞത്? സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യം അവള് നാലാളുകൾക്ക് വിളിച്ചു പോയത്. എന്റെ മുഖത്ത് കരുതേക്കാൻ കൽപ്പിച്ച് കെട്ടിവെച്ച കഥകളൊക്കെ ആയത്.
എടാ, നിന്റെ തലയിൽ ഇടുത്തി വീഴും, നോക്കിക്കോ. നിന്നെ നിന്നെ ഞങ്ങൾ കോടതി കയറ്റും, നോക്കിക്കോടാ.
ഇടുത്തിയും കൊണ്ട് വാ, കോടതി വെച്ച് നമുക്ക് കാണാം.
ഗബ്രിയേലിന്റെ അടിയേറ്റാണോ കത്രീന എന്ന നിങ്ങൾ കല്യാണപ്പന്തലിൽ വീണത്?
അതെ,
അടിയേറ്റത് എവിടെയാണ്?
ഇടതു ചെകിട്ടത്ത്.
എന്നിട്ട്
എന്റെ കണ്ണിക്കൂടി പൊന്നിച്ച പാർന്ന പോലെ തോന്നി. തല കറങ്ങി, നാവ് വരണ്ടു. ഞാൻ ബോധം കെട്ട് നിലത്ത് വീണു.
നിങ്ങൾ ഗർഭിണിയാണോ?
അതെ.
സദസ്സിൽ വെച്ച് ഗബ്രിയേലിനെ അപമാനിക്കാനല്ലേ നിങ്ങൾ കുതിരമോഷണത്തെപ്പറ്റി പറഞ്ഞത്?
അല്ല, ഗബ്രിയേൽ ഞങ്ങളുടെ കുതിരയെ മോഷ്ടിക്കാൻ വന്ന സത്യമാണ്. പല രാത്രികളിലും അയാൾ പാത്തും പതുങ്ങിയും ഞങ്ങളുടെ മുറ്റത്തുകൂടി നടക്കാറുണ്ടായിരുന്നു. പക്ഷേ ലക്ഷ്യം കുതിരയെ മോഷ്ടിക്കലാണെന്ന് വൈകിയാ ഞങ്ങൾക്ക് ബോധ്യമായത്.
ഗബ്രിയേൽ, കത്രീന പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിച്ചു കേട്ടുവല്ലോ. ഇനി നിങ്ങൾക്കെന്താണ് അതേപ്പറ്റി പറയാനുള്ളത്?
കേട്ടതൊന്നും നേരല്ല. അപമാനനായപ്പോ ദേഷ്യപ്പെട്ടത് നേരാ. അടിക്കാൻ കയ്യോങ്ങുകയും ചെയ്തു. അടിച്ചെന്ന് പറയുന്നതിൽ എള്ളോളം വാസ്തവമില്ല. എനിക്ക് ശിക്ഷ വാങ്ങിത്തരാൻ കൽപ്പിച്ചുകൂട്ടി നടത്തിയ ഗൂഢാലോചനയുടെ ഫലമാണ് ഈ കേസ്. കൂടുതലൊന്നും എനിക്ക് പറയാനില്ല.
സാഹചര്യ തെളിവുകളും സാക്ഷിമൊഴികളും നിങ്ങളുടെ അപരാധത്തിന് അടിവരയിടുന്നു.
കീഴ്ക്കോടതി എന്റെ നിരപരാധിത്വത്തിനാണ് അടിവരയിട്ടത്.
കീഴ്ക്കോടതി വിധിയിലെ അപാകത പരിഹരിക്കുകയാണല്ലോ മേൽക്കോടതിയുടെ ധർമ്മം.
ധർമ്മവും അധർമ്മവും വേർതിരിക്കുമ്പോ മാനുഷിക പരിഗണനയെപ്പറ്റി മറന്നുപോകരുതെന്ന് കോടതിയോട് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
നീതിപീഠത്തെ ഉപദേശിക്കാൻ പ്രതിക്ക് അധികാരമില്ല. വിസ്താരം പൂർത്തിയായ സ്ഥിതിക്ക് വിധി പ്രസ്താവിക്കാൻ ബഹുമാനപ്പെട്ട ന്യായാധിപനോട് ഞാൻ അപേക്ഷിക്കുന്നു.
വാദിയെയും പ്രതിയെയും സാക്ഷികളെയും വിസ്തരിച്ചു. സാഹചര്യ തെളിവുകൾ പരിശോധിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഗബ്രിയേൽ കുറ്റം ചെയ്തതായി ഈ കോടതിക്ക് ഉത്തമ ബോധ്യം വന്നിരിക്കുന്നു. ഒരു ഗർഭിണിയെ അടിച്ചു വീഴ്ത്തിയ നടപടി കോടതിയുടെ ദൃഷ്ടിയിൽ അക്ഷന്തവ്യമായ അപരാധം തന്നെയാണ്. ആയതുകൊണ്ട് ഗബ്രിയേലിന് മുക്കാലിയിൽ കെട്ടി ഇരുപത് അടി നൽകുവാൻ ഈ കോടതി വിധിച്ചുകൊള്ളുന്നു.
എനിക്കെന്തോ ഒരു സന്തോഷം.
ആ എനിക്ക് എന്തോരം സന്തോഷമായിരുന്നോ. പത്തല്ല പതിനഞ്ച് മെഴുകുതിരി ഞാൻ കത്തിക്കും പള്ളിയിലായി.
എന്നാലും ഇങ്ങനെ.
അയ്യോ,
ഇനി പറയടി മറിയേ, ഇവാനാണോ പെണ്ണോ? ഉം
ഉം, ഉളുപ്പുള്ള ആൺകുട്ടി തന്നെ സമ്മതിച്ചു തന്നിരിക്കുന്നു. എന്റെ മനുഷ്യ, നമ്മള് ജയിച്ചു.
ആ, നീയും കത്രീനയും ഇവിടെ നിൽക്കണം.
ആ,
ഞാൻ ആ ഗബ്രിയേലിനെ ഒന്ന് നോക്കിയിട്ട് വരാം. വിധി പറയുന്നത് കേട്ടപ്പോ അവന്റെ മുഖം കാണണമായിരുന്നു, കടലാസ് പോലെ വെളുത്തുപോയി.
അയ്യോ എന്റെ കർത്താവേ.
ഗബ്രിയേൽ, നേരാണോ ഇവാൻ പറയുന്നത്? ഇയാളുടെ വീട് ചുട്ടരിക്കുമെന്ന് നിങ്ങൾ പറഞ്ഞുവോ?
ചുട്ടരിക്കുമെന്ന് പറഞ്ഞത് നേരാണ്. അത് അയാളുടെ വീടല്ല, വയലിലെ വൈക്കോൽ കുറ്റികൾ ചുട്ടരിക്കുമെന്നാ ഞാൻ പറഞ്ഞത്. ഇവാനെ തൃപ്തിപ്പെടുത്താൻ കോടതിക്ക് എന്റെ ശിക്ഷ ഇനിയും കൂട്ടാവുന്നതാണ്. തോറ്റവന്റെ മേൽ എത്ര ഭാരം വേണമെങ്കിലും വെച്ചുകെട്ടാലോ. അവനു വേണ്ടി വാദിക്കാൻ ആരാ ഉള്ളത്? ചാട്ടവാറുകൊണ്ട് അടിച്ചു പൊളിക്കൂ എന്റെ പുറം. വേഗമാവട്ടെ, എന്തിനു വൈകിക്കണം? അധികാരം കയ്യിലില്ലേ? അടിച്ചു കൊല്ലു തന്നെ, കൊന്നു കൊല വിളിക്കൂ.
ഗബ്രിയേൽ, എന്താണിത്? ശാന്തനാകൂ, ശാന്തനായി ആലോചിക്കൂ. ചെയ്ത തെറ്റ് ഏറ്റുപറഞ്ഞ് ക്ഷമ ചോദിക്കൂ. ഇവാൻ നിങ്ങൾക്ക് മാപ്പ് തരാതിരിക്കില്ല. ശിക്ഷ ഇളവ് ചെയ്യുന്ന കാര്യം കോടതി അനുഭാവപൂർവ്വം പരിഗണിക്കും.
ശിക്ഷയിൽ ഇളവ് വരുത്താൻ നിയമം അനുവദിക്കുന്നില്ലെന്ന് ബഹുമാനപ്പെട്ട കോടതി ഓർമ്മിപ്പിക്കുന്നു.
നിയമം മനുഷ്യനു വേണ്ടിയാണ്, മനുഷ്യൻ നിയമത്തിനു വേണ്ടിയല്ല. ഇക്കാലം അത്രയും കേസ് വാദിച്ചിട്ടും ഈ പരമാർത്ഥം വിസ്താര ഗുമസ്തന് മനസ്സിലാക്കാൻ കഴിയാതെ പോയതിൽ കോടതിക്ക് ലജ്ജയുണ്ട്. ഗബ്രിയേൽ, കോടതിയുടെ നിർദ്ദേശം സ്വീകരിക്കൂ. ഇവാനോട് തെറ്റ് സമ്മതിച്ച്.
എനിക്ക് മാപ്പല്ല വേണ്ടത്, ചാട്ടവാറടിയാണ്. മുക്കാലിൽ കെട്ടി ഇരുപതടി. എനിക്ക് വയസ്സ് അമ്പതായി. കല്യാണം കഴിച്ചൊരു മകനുമുണ്ട്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് എന്നെ ചാട്ടവാറടിക്ക് വിധിച്ചത്. നല്ലവനും ദയാലുവുമായ എന്റെ അയൽക്കാരൻ ഉത്തമമായ സമ്മാനം എനിക്ക് നൽകിയിരിക്കുന്നു. ഈ സ്നേഹസമ്മാനം മനസ്സറിഞ്ഞ് ഞാൻ സ്വീകരിച്ചോളാം. നീതി നടപ്പാക്കിയെന്ന് കോടതിക്കും അയൽവാസിക്ക് ഉത്തമമായ സമ്മാനം നൽകിയെന്ന് ഇവാനും അഭിമാനിക്കാം.
ഗബ്രിയേൽ, വാശിയും വൈരാഗ്യവും മാറ്റിവെച്ച് ഇവാനോട്.
ഇല്ല, ഞാൻ മാപ്പിരക്കില്ല. എനിക്കാരുടെയും സൗജന്യം വേണ്ട, വേണ്ട. പക്ഷേ എന്റെ അയൽക്കാരൻ എന്നെ മറക്കാനാവില്ല. ഗബ്രിയേലിനെ ഇവാൻ എന്നും ഓർമ്മിക്കും. നല്ലവനായ എന്റെ അയൽക്കാരൻ ആയുഷ്കാലം മുഴുവൻ ഗബ്രിയേലിനെ ഓർമ്മിക്കും. ആയുഷ്കാലം മുഴുവൻ.
ഇവാനെ, അവസാനം ഗബ്രിയേലിന് ശിക്ഷ വിധിച്ചോടാ?
വിധിച്ചു അപ്പച്ച, വിധിച്ചു. മുക്കാലിയിൽ കെട്ടി ഇരുപതടി.
കഷ്ടം, ഗബ്രിയേലിന് ഇരുപത് അടി കിട്ടുന്നതിലൂടെ നീ സമ്പാദിക്കുന്നത് എന്താടാ? ഏ,
ആ ദ്രോഹി ഇനി അങ്ങനെ ചെയ്യില്ല. നമ്മളോട് മാത്രമല്ല, ആരോടും.
നീ ചെയ്തതിലും വലിയ അപരാധമൊന്നും ഗബ്രിയേൽ ചെയ്തിട്ടില്ലല്ലോ. ഓ,
വിധി വന്നതിന് ശേഷം അയാൾ വീമ്പിളക്കിയത് എന്താണെന്ന് അറിയാവോ അപ്പച്ചന്?
ഉം.
നമ്മുടെ വീടിന് തീ വെക്കുമെന്ന്. ഇനിയെങ്കിലും അപ്പച്ചൻ അയാളെ മനസ്സിലാക്കണം. ദയ അർഹിക്കുന്നവനല്ല ഗബ്രിയേൽ.
എടാ ഇവാനെ, വർഷങ്ങളായി ഈ തട്ടുംപുറത്ത് കിടക്കുന്ന നിന്റെ അപ്പച്ചൻ ഒന്നും കാണുന്നില്ലെന്നും എല്ലാം നീ കാണുന്നുണ്ടെന്നും നീ വിചാരിക്കുന്നു അല്ലേ? ഇവാനെ, നീയാണ് ഒന്നും കാണാത്തത്. കുടിപ്പക നിന്റെ കാഴ്ച താറുമാറാക്കിയിരിക്കുന്നു. മറ്റുള്ളവരുടെ പാപങ്ങളെ നീ കാണുന്നുള്ളൂ. ഗബ്രിയേലിന്റെ താടിരോമങ്ങൾ പിഴുതെടുത്തത് ആരാണ്? നീയല്ലേ? അയാളുടെ വൈക്കോൽ കൂന കേടുവരുത്തിയതും നീയല്ലേ ഇവാനെ? ഇപ്പോൾ അയാൾക്ക് കോടതിയിൽ നിന്ന് ശിക്ഷ വാങ്ങിക്കൊടുത്തതും മറ്റാരുമല്ല. വഴിപിഴച്ച ജീവിതമാണ് മകനെ നീ നയിക്കുന്നത്, വഴിപിഴച്ച ജീവിതം. ഈ വീട്ടിലെ സ്ത്രീകളെയും കുട്ടികളെയും നീ പഠിപ്പിക്കുന്നത് എന്താണ്? അയൽക്കാരോട് കടിപിടി കൂട്ടാൻ അല്ലേ? ഇങ്ങനെ ചെയ്യാനായിരുന്നോടാ നിന്നെ കർത്താവ് പഠിപ്പിച്ചത്? എന്താ നീ എന്താ ഒന്നും മിണ്ടാത്ത ദീവാനെ?
എന്ത് മിണ്ടാൻ? എനിക്ക് വേണ്ടി കൂടി അപ്പച്ചൻ മിണ്ടുന്നുണ്ടല്ലോ.
ഗബ്രിയേലുമായി വഴക്കു തുടങ്ങിയതിൽ പിന്നെ നിനക്ക് സ്വസ്ഥതയുണ്ടോടാ? നീ സുഖമായി ഉറങ്ങിയിട്ടുണ്ടോ? കോടതിയിൽ എത്രമാത്രം പണമാണ് നീ ചെലവഴിച്ചത്? ബുദ്ധിമോശം കാരണം നിന്റെ വരുമാനത്തിൽ സാരമായ കുറവ് വന്നിട്ടില്ലേ യോവാനെ? ഇല്ലേ? നേരത്തും കാലത്തും ഉഴവും വിതയും നടക്കാത്തതുകൊണ്ട് കൃഷി പാഴായിപ്പോയി. എന്റെ മോൻ കേസും വഴക്കും അവസാനിപ്പിക്കൂ. ഗബ്രിയേലുമായി യോജിപ്പിലെത്ത് മോനെ, യോജിപ്പിലെത്ത്. അയാളെ ക്ഷണിച്ചു കൊണ്ടുവന്ന് ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്ക്, ഒന്നിച്ചിരുന്ന്. ആ ഗബ്രിയേലിന്റെ അപ്പച്ചനും ഞാനും കഴിഞ്ഞതുപോലെ നമുക്കും.
അപ്പച്ചൻ പറയുന്നതിൽ കഴമ്പുണ്ടെന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. പക്ഷേ പക്ഷെ എവിടെ നിന്ന് തുടങ്ങണമെന്ന് എനിക്കൊരു രൂപവുമില്ല അപ്പച്ച.
ആളിപ്പടരുന്നതിന് മുൻപ് തീ കെടുത്ത് മോനെ, തീ കെടുത്ത്. അതാണ് ബുദ്ധി. ഇനിയും വൈകരുത്. കേസ് പിൻവലിച്ച് എന്റെ മോൻ ഗബ്രിയേലിനെ ചെന്ന് കാണ്.
അയാൾ നല്ലവനാണ്. ഗോർഡിയുടെ മകൻ ഗബ്രിയേൽ നല്ലവനാണ് മോനെ, നല്ലവനാണ്.
അങ്ങനെ ചെയ്യാം അപ്പച്ച.
നന്നായി മോനെ, നന്നായി. അപ്പച്ചന് തൃപ്തിയായി, തൃപ്തിയായി.
പിന്നെ പിന്നെ നിന്റെ എട്ടല്ലേ ഞങ്ങടെ പത്ത്. നീയൊക്കെ എന്താ വിചാരിച്ചത്? ഞങ്ങളെ അങ്ങ് മൂക്കി കേറ്റാന്നോ? അതിന് വെച്ച വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്ക്.
എന്താ മറിയേ, നീ ആരോടാ കലമ്പുന്നത്?
ആ അറുവാനിച്ചോടെ, ആ ത്രേസ്യോട്.
എന്തിനാ മറിയേ നീ അവളോട് കലഹിക്കാൻ പോയത്? കാര്യങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് തീരട്ടെ എന്ന് വെക്കുമ്പോ.
അവള് മെക്കിട്ട് കയറാൻ വന്ന പിന്നെ ഞാൻ എന്നാ ചെയ്യാനാ? പിന്നെ നമ്മുടെ പെരയ്ക്ക് തീ വെക്കുമെന്നും പറഞ്ഞാ അവൻ നടക്കുന്നേ.
ഏ,
ആ പിന്നെ ഒരു വർത്തമാനം കൂടി ഉണ്ട്.
എന്താ അത്?
ചക്രവർത്തിക്ക് അയക്കാൻ ഗബ്രിയേൽ ഹർജി തയ്യാറാക്കുന്നുണ്ടെന്നേ. നമ്മുടെ സ്വത്തിന്റെ പകുതി അവൻ അവകാശപ്പെട്ടതാണെന്ന്, അത് വീണ്ടെടുക്കാനാ ഹർജി. നിങ്ങളിവിടെ പുണ്യാളം ചമഞ്ഞിരുന്നോ? സ്വത്തേ ആണുങ്ങൾ കൊണ്ടുപോകും.
വരട്ടെ, അവനിങ്ങ് വരട്ടെ, പിടിച്ച് തലയിൽ വെച്ചു കൊടുക്കാം പകുതി സ്വത്തേ.
എന്തോന്ന്?
അപ്പച്ചൻ പറഞ്ഞതുപോലെ ചെയ്യാമെന്ന് വിചാരിച്ചതാ. ഗബ്രിയേൽ തുനിഞ്ഞിറങ്ങിയ സ്ഥിതിക്ക് ഇനി അതിന്റെ ആവശ്യമില്ല. വഴക്കും വയ്യാവേലിയും ഊത്തുതീരരുതെന്നാവും ദൈവനിശ്ചയം. പടിഞ്ഞാറ് ഭാഗത്ത് ആരോ നിൽക്കുന്നുണ്ടോ? ഉണ്ട്. ആ, അതയാളായിരിക്കും, ഗബ്രിയേൽ. വീടിന് തീ വെക്കാൻ വന്നതായിരിക്കും. ഒച്ചയുണ്ടാക്കാതെ പോയി നോക്കാം. ഏ, എന്ത് മറിമായം, ആരെയും കാണാനില്ല. മൂലയിലൊരു കലപ്പ കിടക്കുന്നു. എന്റെ ഒരു പോഴത്തം. കലപ്പ കണ്ട ആളാണെന്ന് തോന്നിയതാവും. എന്ന് വെച്ച് കാവൽ ഒഴിവാക്കാനാവില്ല. കർത്താവേ, കലപ്പ കണ്ടിടത്ത് ഇതാ ഒരു തീനാളം. അതിനിപ്പോൾ നല്ല തെളിച്ചം. തൊപ്പി വെച്ചൊരാൾ പുറന്തിരിഞ്ഞിരുന്ന് വൈക്കോൽ ഊതിക്കത്തിക്കുന്നു. ആ, അതവൻ തന്നെയാ, ഗബ്രിയേൽ. ദ്രോഹിയെ പിടികൂടണം, പിടികൂടണം. അയ്യോ, മേൽപ്പുരയിലേക്ക് തീ പടർന്നു കയറുകയാണല്ലോ എന്റെ കർത്താവേ. ഞാൻ അവനെ നിൽക്കവേ, നിന്നെ ഞാൻ ഓടി വരണേ, കള്ളൻ കള്ളൻ, ഓടി വരണേ, ഓടി വരണേ, ഓടി വരണേ. അയ്യോ, അയ്യോ.
ഒഴുക്കി നോക്കി നിൽക്കണ അവിടെ, നോക്കി നിൽക്കണ
കർത്താവേ, എന്താണ് ഈ കാണുന്നത്? രാത്രിയിൽ സൂര്യൻ ഉദിച്ച പോലെ.
വാഴ വാഴ വെട്ടിട്ടാ മതി. എന്താ നോക്കിക്കണേ?
വേണ്ടിയിരുന്നില്ല, അവനെ പിടികൂടാൻ പോകേണ്ടിയിരുന്നില്ല.
രണ്ട് വാഴ വെട്ടിട്ടൂടെ? ആളുടെ തീപിടുത്തം കണ്ടിട്ട് രണ്ട് വാഴ വെട്ടറാ പോയിട്ട്.
ദാ അവന്റെ വീടിനും തീ പിടിച്ചു. അവന്റെ വീടിന് മാത്രമല്ല, അടുത്തുള്ള എല്ലാ വീടുകളിലേക്കും തീ പടർന്നു കഴിഞ്ഞു.
അവിടെ അവിടെ ഇവിടെ ഇവിടെ
ഇത്തിരി മണ്ണെടുത്തിട്ടേ, മണലെടുത്തിട്ട് മണ്ണെടുത്തിട്ടാ മതി.
ഒക്കെ കത്തിയമർന്നു. കണ്ടിട്ട് സഹിക്കുന്നില്ലല്ലോ കർത്താവേ.
മണ്ണ് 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 ഒഴുക്ക് നോക്കി നിൽക്കലോടെ വേഗം ഓ ആ ആ കെടുന്നുണ്ട് കെടുന്നുണ്ട് കെടുന്നുണ്ട്.
മണ്ണ് മണ്ണിട്ടാ മതി. വെള്ളം കോരി ഒഴിക്കടോ. വെള്ളം കോരി ഒഴിച്ചാൽ മതി. ആ വെള്ളം കോരി ഒഴിക്ക്. ആ അങ്ങനെയൊക്കെ ആയിക്കോട്ടെ.
ആ അപ്പൊ കുറെ കുറഞ്ഞിട്ടല്ലോ.
ആ ഇപ്പൊ ഇതാ അങ്ങനെ മതി, അങ്ങനെ മതി. ഇങ്ങോട്ട് മാറി നിൽക്ക, തീന്റെ അടുത്തേക്ക് പോണ്ടെന്ന് പറഞ്ഞില്ലേ?
മോനെ ഇവാനെ,
എന്താ അപ്പച്ച?
നോക്ക്, വെന്തു ചാകുമായിരുന്നു. ഗ്രാമത്തലവന്റെ കാരുണ്യം കൊണ്ടാ രക്ഷപ്പെട്ടത്. മോനെ, നിന്നെ ഇപ്പോ വിളിപ്പിച്ചത് യാത്ര പറയാനാടാ, യാത്ര പറയാൻ. അപ്പച്ചന്റെ നിമിഷങ്ങൾ എണ്ണപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു മോനെ.
അപ്പച്ച,
മോനെ, നമ്മുടെ ഈ ഗ്രാമത്തിന് ആരാടാ ഇങ്ങനെ തീ വച്ചത്?
അത് അത് ആ ദ്രോഹിയാണ് അപ്പച്ച, ഗബ്രിയേൽ. അവൻ എന്റെ കയ്യിൽ കിട്ടിയതാ. മരക്കുറ്റി കൊണ്ട് അവൻ എന്നെ അടിച്ചു വീഴ്ത്തിക്കളഞ്ഞു. ബോധം വീണ്ടു കിട്ടിയപ്പോഴേക്ക് എല്ലാം ചാരമായി കഴിഞ്ഞിരുന്നു അപ്പച്ച. എനിക്ക് തീക്കെടുത്താമായിരുന്നു. പക്ഷേ ആ നീചനെ പിടികൂടുന്നതിലായിരുന്നു എന്റെ ശ്രദ്ധ മുഴുവനും. അതുകൊണ്ടാണ് ഇങ്ങനെയെല്ലാം സംഭവിച്ചത്.
ഇവാൻ, അപ്പോ ആരാണ് മഹാപാപം ചെയ്തത്? നീയോ ഗബ്രിയേലോ?
ഞാനാണ് അപ്പച്ച, ഞാനാണ് അപ്പച്ച മഹാപാപം ചെയ്തത്.
ആ,
ആളിപ്പടരുന്നതിന് മുമ്പ് എനിക്ക് തീക്കെടുത്താമായിരുന്നു അപ്പച്ച. ബുദ്ധിമോശം കൊണ്ട് എനിക്കതിന് കഴിഞ്ഞില്ല. ഞാൻ കുറ്റവാളിയാണ് അപ്പച്ച. അപ്പച്ചന്റെ മുന്നിലും ദൈവസന്നിധിയിലും ഞാൻ കുറ്റവാളിയാണ്. നമ്മളിനി എങ്ങനെ ജീവിക്കും അപ്പച്ച?
വഴിയുണ്ട് മോനെ, വഴിയുണ്ട്. തീർച്ചയായും ഒരു വഴിയുണ്ട്. നീ നിരാശപ്പെടരുത്. ദുഃഖിച്ചിട്ടും കാര്യമില്ല. ഒക്കെ നേരെയാവും, നേരെയാവും. നോക്ക്, പുരയ്ക്ക് തീ വച്ചത് ആരാണെന്ന് എന്റെ മോൻ ആരോടും പറയരുത്.
അപ്പച്ച,
അന്യന്റെ ഒരു പാപം പൊറുത്താൽ നിന്റെ രണ്ട് പാപം കർത്താവ് പൊറുക്കും. ഗബ്രിയേലുമായി നല്ല ബന്ധത്തിൽ കഴിയണം. അയാളുടെ മനസ്സ് മാറും. ഗബ്രിയേൽ നല്ലവനാണ്. പുതിയൊരു ജീവിതം തുടങ്ങ് മോനെ. നിന്നെ കർത്താവ് അനുഗ്രഹിക്കും, ഗബ്രിയേലിനെയും അനുഗ്രഹിക്കും.
അപ്പച്ചൻ പറഞ്ഞതുപോലെ ചെയ്യാം.
ആ,
പുരയ്ക്ക് തീ വെച്ചത് ആരാണെന്ന് ആരോടും ഞാൻ പറയില്ല. ഇക്കാര്യത്തിൽ അപ്പച്ചൻ എന്നെ വിശ്വസിക്കാം.
നന്നായി. നിനക്ക് നല്ലത് വരും മോനെ, നല്ലത് വരും. നിനക്ക് മാത്രമല്ല, എല്ലാവർക്കും നന്മ വരും. ഇനി എനിക്ക് മനസ്സമാധാനത്തോടെ കണ്ണടയ്ക്കാം. മനസ്സമാധാനത്തോടെ, മനസ്സമാധാനത്തോടെ, മനസ്സമാധാനം.
അപ്പച്ച, എന്റെ അപ്പച്ച, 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 അപ്പച്ച.
Theekkali Leo ടോൾസ്റ്റോയുടെ കഥയുടെ നാടകാവിഷ്കാരം സമാപിക്കുന്നു. റേഡിയോ രൂപരചന റഹീം മുഖത്തല. സംവിധാനം സി കൃഷ്ണകുമാർ. ശബ്ദം നൽകിയവർ ചൊവ്വല്ലൂർ കൃഷ്ണൻകുട്ടി, വിയ്യൂർ ശിവദാസ്, വൈക്കം ഗോപൻ, മുക്കം ഭാസി, ജയൻ ചേവരമ്പലം, Lissy Thomas, L C Mathew, Anjali Rani Kurian, Ramani Nanmanda.